കർത്താവിൽ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ സ്നേഹ വന്ദനങ്ങളെ ഈ സമയത്ത് പ്രകാശിപ്പിക്കുന്നു. ഇന്നത്തെ ലൈവില് പഴയ നിയമ കഥാപാത്രങ്ങൾ, വിശേഷാൽ ഇസ്രായേലിലെ രാജാക്കന്മാരിൽ ഏറ്റവും ദുഷ്ടനായിരുന്ന ആഹാബ് രാജാവിന്റെ ജീവിതത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ചില ഗുണപാഠങ്ങൾ ഓർപ്പിക്കുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. പഴയ നിയമത്തിലെ ഏറ്റവും അത്യാഗ്രഹിയായ രാജാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആളാണ് ഇസ്രായേലിനെ ഭരിച്ച ഏറ്റവും ദുഷ്ടനായ രാജാവ് ആഹാബ്. സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം അത്യാഗ്രഹം ഉണ്ടാവുകയും മറ്റുള്ളവരുടെ കാര്യങ്ങളെ സംബന്ധിച്ച് അശേഷം ഭാരം ഇല്ലാതിരിക്കുകയും ചെയ്തിരുന്ന ഒരു രാജാവായിരുന്നു ഇദ്ദേഹം. സ്വന്തം താല്പര്യങ്ങൾ പരീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കഴിവും അവ പരീക്ഷിക്കുന്നതിനുള്ള സാമർഥ്യവും ഈ ആഹാബ് രാജാവിന് വേണ്ടുവോളം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ഇത്തരവും കഴിവും സാമർഥ്യങ്ങളും എല്ലാ ആളുകൾക്കും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്നാൽ ഈ രാജാവിന് സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമുള്ള താല്പര്യവും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അശേഷം താല്പര്യം ഇല്ലാത്തതുമായ ഒരു സ്ഥിതിയായിരുന്നു. ഫിലിപ്പിയ ലേഖനം രണ്ടിന് നാലില് അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ ഇപ്രകാരം പ്രസ്താവിക്കുന്നുണ്ട്: ഓരോരുത്തരും സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം കൂടി നോക്കട്ടെ. അപ്പൊ ആഹാബ് നാബോത്തിനോട് നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടം ആക്കുവാൻ തരണം എന്ന് പറഞ്ഞു. അവിടെയാണ് സംഭവം ആരംഭിക്കുന്നത്. നാബോത്ത് ആഹാബിന്റെ കൊട്ടാരത്തിനടുത്ത് പൈതൃകമായി ജീവിച്ചു വരുന്ന ഇസ്രായേലിലെ ഒരു ദൈവഭക്തനായ മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിനൊരു വലിയ വലിയ മുന്തിരിത്തോട്ടം ഈ ആഹാബിന്റെ കൊട്ടാരത്തിന് സമീപമുണ്ടായിരുന്നു. ഒരു ദിവസം രാജാവിന്റെ ആഗ്രഹം ഈ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം തനിക്ക് ചീരത്തോട്ടമാക്കി തീർക്കണം. ഇസ്രായേൽ രാജാവിന് വാസ്തവത്തിൽ മുന്തിരിച്ചാറാണോ അതോ ചീര കൊണ്ടുള്ള കറിയാണോ ഇപ്പോൾ ആവശ്യമായിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ വാസ്തവത്തിൽ നമ്മൾ ചിന്തിക്കും അദ്ദേഹത്തിന് ദ്രാക്ഷാരസമാണ് വേണ്ടതെന്ന്. പക്ഷെ ഇദ്ദേഹത്തിന് ഇപ്പോൾ അത് ചീരത്തോട്ടം ആക്കണം. അപ്പൊ വാസ്തവത്തില് മറ്റുള്ളവരുടെ ആവശ്യങ്ങളെ സംബന്ധിച്ച് ആഹാബിന്റെ അന്ധത അപലപനീയമായ നിലയിലാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരിക്കല് ഈ പരേതനായ ഒ എം ചെറിയാൻ എന്ന് പറയുന്ന മാന്യദേഹത്തെ സംബന്ധിച്ച് ഞാന് ഒരു കഥ കേട്ടിട്ടുണ്ട്. പഴയ കാലത്തെ കഥയാണ്. കാതോലിക്ക നിധി പിരിക്കുന്ന കാലഘട്ടം യാക്കോബക്കാരുടെയാണ്. അപ്പൊ യാക്കോബ സഭയിലെ പ്രമാണികളായ ആളുകൾ കാതോലിക്ക നിധി പിരിക്കുന്ന കാലഘട്ടം. ഈ കാലഘട്ടത്തിലെ ചില പ്രമാണികൾ ചേർന്ന് ഈ മിസ്റ്റർ ഒ എം ചെറിയാനും ഒത്ത് ഈ കാതോലിക്ക നിധിയുടെ പിരിവിനായി ദേശത്ത് ഇറങ്ങി. അങ്ങനെ അവര് കുറച്ച് യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒ എം ചെറിയാച്ചൻ എന്ന് പറയുന്ന ആളിന് വലിയ വിശപ്പുണ്ടായി. അപ്പൊ അദ്ദേഹം അടുത്ത് ഏതെങ്കിലും ഹോട്ടലുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ തൊട്ട് വളരെ അടുത്ത് ഒരു കുടിലിനകത്ത് ഒരു വല്യമ്മച്ചി ഇരുന്നുകൊണ്ട് നല്ല വെള്ളയപ്പം ചുട്ടുകൊണ്ടിരുന്നു. അപ്പൊ വിശപ്പ് കാരണം അവിടെ പുറത്ത് പറഞ്ഞു നിന്നുകൊണ്ട് കാര്യമില്ലല്ലോ. അദ്ദേഹം അകത്ത് കയറി അകത്ത് കയറി ഈ വെള്ളയപ്പം വെള്ളയപ്പം നോക്കി ചുട്ടു ചെയ്യുന്നത് കണ്ടു. അപ്പൊ വല്യമ്മ, വെള്ളയപ്പം എല്ലാം എന്താ ഇത്രയും സാധാരണ വലിപ്പത്തിൽ കുറഞ്ഞ് ഇത്ര ചെറിയ വലിപ്പത്തോടെ ആയിരിക്കുന്നത് എന്ന് ഒ എം ചെറിയാച്ചൻ ചോദിച്ചു. അപ്പൊ ഈ വല്യമ്മച്ചി പറഞ്ഞ മറുപടി, കുഞ്ഞാ നീ നോക്ക്, എനിക്ക് കണ്ണ് വേണ്ടത്ര നിലയിൽ കാണുകയില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ബുദ്ധിമാനായ മനുഷ്യൻ മറുപടി പറഞ്ഞു, കണ്ണ് കാണത്തില്ല എങ്കിൽ ചില വെള്ളയപ്പം ചെറുതും ചിലത് വലുതുമായിട്ടല്ലേ വരേണ്ടത്. ഇതെല്ലാ വെള്ളയപ്പവും സാധാരണ നിലയിൽ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ അല്പം കൂടെ ചെറിയ നിലയിലാണ് കാണപ്പെടുന്നത്. വാസ്തവത്തില് ഈ ചോദ്യത്തിന് മുമ്പാകെ വല്യമ്മച്ചി വായ അടച്ചുപോയി. ഇത്ര എത്രയോ ആളുകളുടെ ജീവിതത്തിന്റെ മൗക്ഷ്യതയെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ആളായിരുന്നു ബുദ്ധിമാനായ ആ മനുഷ്യൻ. വെള്ളയപ്പം ചെറുതാക്കുന്ന കാര്യത്തിൽ ഈ വല്യമ്മച്ചിക്ക് കണ്ണ് കാണത്തില്ല, എന്നാൽ വെള്ളയപ്പം വലുതാക്കുന്ന കാര്യത്തിൽ കണ്ണ് കാണുകയില്ല, എന്നാൽ വെള്ളയപ്പം ചെറുതാക്കുന്ന കാര്യത്തിൽ കണ്ണ് കാണുകയും ചെയ്യാം. സ്വന്തം താല്പര്യങ്ങൾക്ക് നല്ല കാഴ്ചയും മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്കും മറ്റുള്ളവരുടെ സന്തോഷത്തിനും വാസ്തവത്തിൽ ആ താല്പര്യം ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ധാരാളം ആളുകളെ എല്ലാ കാലത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇതുപോലുള്ള ആളുകൾ ചരിത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ആഹാബ് ഇങ്ങനെയുള്ള വ്യക്തിയായിരുന്നു. അവനാണിപ്പോൾ സിംഹാസനത്തിൽ രാജാവായി ഇരിക്കുന്നത്. അത്യാഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഈ ആഹാബ് ചെയ്തത് ദൈവഭക്തനും നിരപരാധിയുമായിരിക്കുന്ന നാബോത്തിനെ കൊന്നുകളഞ്ഞു. അത്യാഗ്രഹം വാസ്തവത്തിൽ സാധിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ ഏത് ക്രൂരതയും പ്രവർത്തിക്കും. തന്റെ ഹൃദയത്തിന്റെ അത്യാഗ്രഹം, അതിയായ മോഹം, അതിയായ താല്പര്യങ്ങൾ അത് ചെയ്യാൻ നിവർത്തിച്ചെടുക്കാൻ വേണ്ടി എന്ത് മ്ലേച്ഛതയും എന്ത് കൊടും ക്രൂരതയും ചെയ്യുന്ന സ്വഭാവം മനുഷ്യനുണ്ട്. കള്ള കാര്യം വിട്ട് അകന്നിരിക്കുക, കുറ്റമില്ലാത്തവനെയും നീതിമാനെയും കൊല്ലരുത്, ഞാൻ ദുഷ്ടനെ ഖണ്ഡിതം ദുഷ്ടനെ നീതീകരിക്കുകയില്ലല്ലോ. പുറപ്പാട് ഇരുപത്തിമൂന്നിന്റെ ഏഴിൽ ഖണ്ഡിതമായി ദൈവം പറയുകയാണ്. ദൈവത്തിന്റെ ഈ കൽപ്പന അവഗണിച്ചാണ് രാജാവ് ഇവിടെ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കുവാനായി ശ്രമിക്കുന്നത്. അപ്പൊ അവന്റെ ഈ വയലിനോട് ചേർന്ന് ഉണ്ടായിരുന്ന ഈ സ്ഥലം ആണ് വാസ്തവത്തില് അവൻ ചോദിച്ചത്. തിരുവനന്തപുരത്ത് എന്താ പറയുന്നത്? തങ്ങൾ മാത്രം ദേശമധ്യേ പാർത്തു വരത്തക്കോണം വീടോട് വീടും വയലോട് വയലും ചേർക്കുകയും ചെയ്യുന്നവൻ അയ്യോ കഷ്ടം. യെശയ്യാവ് അഞ്ചിന്റെ എട്ട്, അയ്യോ മനുഷ്യൻ എന്ന് തൃപ്തനാകും, അയ്യോ മനുഷ്യൻ എന്ന് തൃപ്തനാകും. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അമ്മോന്യരുടെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ തങ്ങളുടെ അതിർ വിസ്താരം ആക്കേണ്ടതിന് ഗിലെയാദിലെ ഗർഭിണികളെ പിളർന്ന് കളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിയില്ല. ആമോസ് ഒന്നിന്റെ പതിമൂന്ന്. അത്യാഗ്രഹം വളരെ ഗുരുതരമായ ഒരു പാപമാണ്. നാബോത്തിന്റെ മുന്തിരിത്തോട്ടം വാങ്ങുന്നുള്ള ആഗ്രഹം രാജാവ് നാബോത്തിനെ അറിയിച്ചു. എന്നാൽ നാബോത്തിന്റെ പ്രതികരണം അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. നാബോത്ത് പറഞ്ഞു, എന്റെ പിതാക്കന്മാരുടെ അവകാശം, ഞാൻ എന്റെ പിതാക്കന്മാരുടെ അവകാശം നിനക്ക് തരുവാൻ യഹോവ സംഗതി വരുത്തരുത് എന്ന് പറഞ്ഞാൽ നാബോത്തിന്റെ ആ മുന്തിരിത്തോട്ടം അവന്റെ പിതാക്കന്മാർ തലമുറ തലമുറയായി മക്കൾക്ക് കൈമാറിയ അവകാശമാണ്. വേറെ ആർക്കും ആധാരം ചമച്ചു കൊടുത്തിട്ടുള്ളതല്ല. അത് നിനക്ക് കൈമാറുവാൻ യഹോവ എനിക്ക് സംഗതി വരുത്തരുത് എന്ന് പറഞ്ഞ് അതിനെ നിരാകരിച്ചു. ഇങ്ങനെ കാര്യം ചുരുക്കി പറയുന്ന ആളുകൾ വളരെ ചുരുക്കമാണ്. കാരണം അറിയാമോ, ഇത്രയും നല്ല ഒരു വലിയ ഓഫർ വന്നു കഴിഞ്ഞപ്പോൾ വാസ്തവത്തിൽ രാജാവിന് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പണമായി വേണമെങ്കിലും അത് തരാം. അത് കൊടുത്തിട്ട് കാശുണ്ടാക്കാനുള്ള ഏറ്റവും നല്ലൊരു ഓഫറായിരുന്നു. പക്ഷെ ആ ഓഫർ ഇവിടെ നാം വായിക്കുന്നു, വിനയപൂർവ്വം നാബോത്ത് നിരാകരിച്ചു. കാരണം അവന്റെ കയ്യിലിരിക്കുന്ന ഈ മുന്തിരിത്തോട്ടം അവന്റെ പിതാക്കന്മാർ പൈതൃകമായി അവന് കൈ കൊടുത്ത അവകാശമാണ്. ഇസ്രായേൽ മക്കളുടെ അവകാശം ഒരു ഗോത്രത്തിൽ നിന്ന് മറ്റൊരു അവകാശത്തിലേക്ക് മാറരുത്. ഇസ്രായേൽ മക്കളിൽ ഓരോരുത്തരും താൻ താന്റെ പിതൃഗോത്രത്തിന്റെ അവകാശങ്ങളോട് ചേർന്നിരിക്കണമെന്ന് സംഖ്യാപുസ്തകം മുപ്പത്തിയാറിന്റെ ഏഴ് നമ്മൾ വായിക്കുന്നു. അവിടെ ചേർന്നിരിക്കുക എന്നതിന് ക്ലീവ് എന്ന് വരുന്ന പദമാണ് ഉപയോഗിച്ചിരുന്നത്, പറ്റിച്ചേരുക എന്നർത്ഥം. നീ സത്യം വിൽക്കുകയല്ല വാങ്ങുകയത്രേ വേണ്ടത്. ജ്ഞാനവും പ്രബോധനവും വിവേക വിവേകവും അങ്ങനെ തന്നെ. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തി മൂന്ന്. സത്യത്തിന് വേണ്ടി നിന്നവൻ ഒടുവിൽ നഗ്നനായി എന്ന് കർണാടക സ്റ്റേറ്റിൽ ഒരു ചൊല്ലുണ്ട്. അതുപോലെ സത്യത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് കഷ്ടവും അപമാനവും ത്യാഗവും മരണവും ഒക്കെ ജീവിതത്തിൽ ഒരുപക്ഷെങ്കിൽ സംഭവിക്കാം. മാനസികമോ ശാരീരികവുമായിട്ടുള്ള ദണ്ഡനവും ഒരുപക്ഷെങ്കിൽ സംഭവിക്കാം. നാബോത്തിന്റെ നിരാകരണം ആഹാബിലുണ്ടാക്കിയ പ്രതികരണം വളരെ വലുതായിരുന്നു. എന്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ നിനക്ക് കൈമാറുവാൻ അവസരം ഉണ്ടാകരുത്, യഹോവ അതിന് അവസരം ഉണ്ടാക്കരുത് എന്നാണ് അവൻ പ്രാർത്ഥിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവന് ഉള്ളിൽ വലിയ നീരസവും വ്യസനവും ഉണ്ടായി. തന്റെ അരമനയിലേക്ക് ചെന്ന് ഭക്ഷണമൊന്നും കഴിക്കാതെ അവൻ തന്റെ മെത്തമേൽ കയറി കിടന്നു. ഏത് കാരണവും ചൊല്ലിയും വ്യസനവും അതുപോലെ തന്നെ ക്ഷീണവും വിരോധവും ഉണ്ടാകുന്ന ആളുകൾ അപൂർവമായിട്ടെങ്കിലും ദൈവജനത്തിന്റെ ഇടയിലുമുണ്ട്. തങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങൾ സാധിച്ചു, അത് പക്ഷേ ദൈവഹിതമായിരിക്കുകയില്ല, ദൈവവചനാനുസൃതമായിരിക്കുകയില്ല, കർത്താവിന് ഇഷ്ടമുള്ളതായിരിക്കുകയില്ല, ദൈവസഭയ്ക്ക് ഭൂഷണമായതും ആയിരിക്കുകയില്ല. എങ്കിലും തങ്ങളുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ തങ്ങളുടെ ഇഷ്ടപ്രകാരം പെരുമാറുന്നില്ല എങ്കിൽ, അപ്പോൾ തന്നെ വ്യസനവും നീരസവും കൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ധാരാളം ആളുകൾ ഉണ്ട്.
അപ്പോൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപതാം അധ്യായം ആഹാബിന്റെ നീരസം എന്നിവയോടുകൂടിയാണ് അവസാനിക്കുന്നത്. കാരണം എന്താണെന്ന് നമുക്ക് ആരാഞ്ഞ് അന്വേഷിച്ചാൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്താണ് കാരണം? യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നാശത്തിനായി ഞാൻ നിശ്ചയിച്ച ആളെ നീ വിട്ട വിട്ടയച്ചതുകൊണ്ട് നിന്റെ ജീവൻ അവന്റെ ജീവനും നിന്റെ ജനം അവന്റെ ജനത്തിനും പകരമായിരിക്കും എന്ന് പറഞ്ഞു. ഒന്ന് രാജാക്കന്മാർ ഇരുപതിന്റെ നാൽപ്പത്തിരണ്ട്. നാശത്തിനായി ദൈവം ഏൽപ്പിച്ചു കൊടുത്തവനെ വിട്ടയച്ചു കളഞ്ഞു. ദൈവത്തിന്റെ അരുളപ്പാടുകൾ നീരസപ്പെടുകയും അതുപോലെ തന്നെ വ്യസനിക്കപ്പെടുകയും ചെയ്യുന്നത് വലിയ ഒരു തെറ്റാണ്. ആഹാബ് ചെയ്ത ഏറ്റവും വലിയ തെറ്റും അതാണ്. ആ ദൈവമല്ല, ദൈവത്തിനൊരിക്കലും തെറ്റ് പറ്റുകയില്ല. വാസ്തവത്തിൽ ഈ തെറ്റ് ചെയ്തത് ആഹാബ് ആഹാബാണ്, ദൈവമല്ല. ദൈവത്തിനൊരിക്കലും തെറ്റ് പറ്റുകയില്ല. അരി തട്ടിക്കളഞ്ഞതും പോരാ, ആശാരി പെണ്ണെ കടിച്ചതും പോരാ, പിന്നെയും നായ്ക്ക് തന്നെ മുറിവുറുപ്പുന്നൊരു ചൊല്ല് നമ്മുടെയൊക്കെ ഈ സെൻട്രൽ ട്രാവൻകൂറിലുണ്ട്. വാസ്തവത്തില് തെറ്റ് ചെയ്തത് ആഹാബാണ്, വ്യസനമുണ്ടായത് ആഹാബിനാണ്, നീരസമുണ്ടായതും ആഹാബിനാണ്. തെറ്റ് ചെയ്യാത്ത നാബോത്തിനോട് നീരസവും വ്യസനവും വിരോധവും പ്രതികാര ബുദ്ധിയും ആഹാബിന് ഉണ്ടായി എന്ന് വായിക്കുന്നു. സ്വന്തം ഇഷ്ടം സാധിച്ചില്ല, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിന് ആ നാബോത്ത് തയ്യാർ വഴങ്ങിക്കൊടുത്തില്ല എന്നുള്ളതാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിനാണ് വിശ്വാസം വഴങ്ങേണ്ടത്, സ്വന്തം ഇഷ്ടത്തിനല്ല, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനുമല്ല. മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്ക് ധാരാളം ഉണ്ടാകാം, സ്വന്തം ഇഷ്ടവും അനവധി ഉണ്ടാകാം. ദൈവ ഇഷ്ടം എന്ന് പറയുന്നു, എന്ന് ചിന്തിക്കുന്നു എന്ന് ചിന്തിക്കുക. അപ്പൊ വാസ്തവത്തില് എന്ത് ചെയ്തു? അത് ആഹാബിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ദൈവം അറിയാൽ അവന് വ്യസനവും നീരസവും ഉണ്ടാകുമെന്നത് നിശ്ചയമായിട്ടും ഈ അധ്യായത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. വാസ്തവത്തിൽ ആഹാബിനെ പോലുള്ള ധാരാളം ആളുകൾ ലോകത്തിന്റെ എല്ലാ ചരിത്ര കാലഘട്ടങ്ങളിലും എല്ലായ്പ്പോഴും ഉണ്ട് എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട വിഷയമാണ്. ആഹാബ് ഇവിടെ നിരാഹാര വ്രതം ആരംഭിച്ചു. ഈ നിരാഹാര വ്രതം, ഇന്ന് കാണപ്പെടുന്ന നിരാഹാര വ്രതം എന്ന് പറയുന്നത് അതിന് അനേക നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. ആഹാബൊക്കെ അതിന് ഉത്തമ ഉദാഹരണമാണ്. നേരെയുള്ള മാർഗത്തിൽ കൂടി നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശപ്പെടുത്താൻ സാധിക്കത്തില്ല എന്ന് കണ്ടപ്പോൾ നാം വായിക്കുന്നത് അവന്റെ ഭാര്യയായ ഇസബേല് രംഗത്ത് വന്നു. ആ ഭാര്യ ഇസബേൽ അവനോട്, നീ ഇന്ന് ഇസ്രായേലിൽ രാജ്യഭാരം വഹിക്കുന്നുവോ? എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാം, നിന്റെ മനസ്സ് തെളിയട്ടെ, ഇസ്രായേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരും എന്ന് പറഞ്ഞു. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിന്റെ ഏഴ്. ആഹാബ് ചോദിച്ചിട്ട് കൊടുത്തില്ല. അവന്റെ ഭാര്യ എഴുന്നേറ്റ് പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ വ്യസനിക്കുന്നത്? നീ എന്തിനാ ഇങ്ങനെ ആകുലപ്പെടുന്നത്? എന്തിനാണ് ഇങ്ങനെ നിരസപ്പെടുന്നത്? നീ ഇസ്രായേലിന്റെ രാജാവല്ലേ? എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് ബലപ്പെടുക, ഞാൻ ആ വസ്തു, ആ തോട്ടം നിനക്ക് വാങ്ങിത്തരും എന്ന് പറഞ്ഞു. അപ്പൊ വാസ്തവത്തിൽ ഈ സദൃശവാക്യം മുപ്പത്തൊന്നിന്റെ പത്തില് സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും, അവളുടെ വില മുത്തിലും വിലയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വാസ്തവത്തിൽ നല്ല കാര്യങ്ങൾക്ക് ഭാര്യയ്ക്ക് സാമർഥ്യം ഉണ്ടാകുന്നത് നല്ല കാര്യമാണ്. എന്നാൽ മോശപ്പെട്ടതും ഇതുപോലെയുള്ള കൊലപാതക പ്രവൃത്തിക്കും വേണ്ടി ഭാര്യയ്ക്ക് സാമർഥ്യം ഉണ്ടാകുന്നത് വളരെ തെറ്റാണ്. വെർച്വസ് വുമൺ എന്നാണ് ഇംഗ്ലീഷിലിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഉത്തമയായ സ്ത്രീ അല്ലെങ്കിൽ പ്രയോജനമുള്ള ഗുണ ഗുണശീലയായ സ്ത്രീ എന്നാണ്. നന്മയുള്ള സച്ചരിതമായ എന്ന അർത്ഥങ്ങളാണ്. വാസ്തവത്തില് അങ്ങനെയുള്ള സ്ത്രീകളെ ദൈവം സാമർഥ്യമുള്ളവരെന്ന് പറയുന്നു. എന്നാൽ ഈ ഇവിടെ ഈ ഇസബേലിന്റെ സാമർഥ്യം വാസ്തവത്തില് നന്മയ്ക്കായിട്ടല്ല തിന്മയ്ക്കായിട്ടുള്ള സാമർഥ്യമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. റോമാക്കാരുടെ ഇടയിൽ ഉള്ളൊരു പറഞ്ഞിട്ടുണ്ട്, എല്ലാ പുരുഷന്മാരും സ്ത്രീകളുടെ മേൽ ആധിപത്യം നടത്തുന്നു, ഭരണം നടത്തുന്നു. റോമാക്കാരായ ഞങ്ങൾ എല്ലാ മനുഷ്യരുടെ മേലും ഭരണം നടത്തുന്നു, ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ ഞങ്ങളുടെ മേൽ ഭരണം നടത്തുന്നു എന്ന് കാറ്റോ the elder പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഈ സമയത്ത് ഓർക്കുകയാണ്. അതായത് എല്ലാ പുരുഷന്മാരും സ്ത്രീകളുടെ മേൽ ഭരണം നടത്തുന്നു, റോമാക്കാരായ ഞങ്ങൾ എല്ലാ മനുഷ്യരുടെ മേലും ഭരണം നടത്തുന്നു, എന്നാൽ ഞങ്ങളുടെ ഭാര്യമാർ ഞങ്ങളുടെ മേൽ ഭരണം നടത്തുന്നു. കാറ്റോ the elder പറഞ്ഞാണ്. ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ഏലിയ പ്രവാചകൻ കൊലപാതകിയായിരിക്കുന്ന ആഹാബിനെ സമീപിച്ചു. അപ്പോൾ ആഹാബ് ഏലിയാവോട്, എന്റെ ശത്രുവേ, നീ എന്നെ കണ്ടെത്തിയോ എന്ന് പറഞ്ഞു. രാജാവ് പ്രവാചകനെ എന്റെ ശത്രുവേ എന്നാണ് സംബോധന ചെയ്യുന്നത്. ഏലിയാവ് യാതൊരു ശത്രുതയും ആഹാബിനോട് ആകട്ടെ അവന്റെ ഗ്രഹത്തോടാകട്ടെ ഒരിക്കലും ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ കുറ്റാരോപണം നൂറ് ശതമാനവും വ്യാജമാണ്. ശൗൽ ദാവീദിനെ ശത്രുവായിട്ട് വൈരിയായിട്ടാണ് കാണുന്നത്. എന്നാൽ ദാവീദ് ഒരിക്കലും ശൗലിനെ ഒരു കുറ്റവാളിയായി അല്ലെങ്കിൽ വൈരിയായി കാണുന്നില്ല. അവനെ കൊല്ലാനുള്ള അവസരം ലഭിച്ചിട്ട് പോലും ആ കനകാവസരം അവൻ കൈമോശപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ എന്റെ ശത്രുവേ എന്ന് ഈ ആഹാബ് പ്രവാചകനെ വിളിക്കുന്നു. അങ്ങനെയിരിക്കെ നിങ്ങളോട് സത്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ശത്രുവായി പോയോ എന്ന് ഗലാത്യരോട് ദൈവകൃപ വിട്ട് ന്യായപ്രമാണത്തിലേക്ക് വഴുതിപ്പോകുന്ന ഈ യഹൂദ വിശ്വാസിയെ നോക്കിക്കൊണ്ട് അപ്പോസ്തലൻ പറഞ്ഞു. പൗലോസ് അപ്പോസ്തലൻ ഗലാത്യ ക്രിസ്ത്യാനിയോട് ചോദിച്ച ചോദ്യമാണ് ഞാൻ വേണ്ടി പറഞ്ഞു. അവൻ ശത്രുവാകാൻ മറ്റൊരു കാരണം ഉണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാലല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയാലത്രേ പാപി നീതീകരിക്കപ്പെടുന്നത് എന്നുള്ള സത്യം ഗലാത്യയിലെ വിശ്വാസികളോട്, യഹൂദ വിശ്വാസികളോട് പൗലോസ് പറഞ്ഞത് അവർക്ക് ഇടർച്ചയായി തീരുകയും അവർ വാസ്തവത്തില് അതിന് ശത്രുതയ്ക്ക് കാരണമായി തീരുകയും ചെയ്തു. പണ്ട് ഒരിക്കൽ ഞങ്ങളുടെ അയൽവക്കത്തുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം എല്ലാ എല്ലാ ദിവസവും കാണുകയും കുശലം പറയുകയും അത്യാവശ്യമായി കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒരു ദിവസം വൈകിട്ട് ആ വീട്ടിൽ ആ ഭർത്താവും ഭാര്യയും തമ്മിൽ അല്പമല്ലാത്തൊരു ശണ്ടയുണ്ടായി. ശണ്ടയുണ്ടായി ഭർത്താവ് ഭാര്യയെ നല്ല വല്ലാതെ ദേഹോപദ്രവം ചെയ്തു. അവരെ തല്ലുന്ന ഒച്ചയൊക്കെ കേട്ടു. നല്ല കലഹമുണ്ടാകുന്ന വീട്ടിൽ ഓടിക്കയറാനായിട്ടുള്ള ത്രാണി അല്ലെങ്കിൽ അതിനുള്ള മനസ്സ് ആ സമയത്ത് എനിക്കുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തെ പതിപോലെ കണ്ടപ്പോൾ അദ്ദേഹം എന്റെ മുഖത്ത് നോക്കുന്നില്ല, പുഞ്ചിരിക്കുന്നില്ല.
യാതൊരു നിലയിലും അദ്ദേഹം സംസാരിക്കുന്നില്ല. എന്താ കാരണം എന്നറിയാമോ? അദ്ദേഹം അങ്ങനെ ചെയ്യാഞ്ഞതിന്റെ കാരണം, അദ്ദേഹത്തിന് തലേദിവസം വരെ അദ്ദേഹം വളരെ ഭംഗിയായി എന്നെ കാണുമ്പോൾ സംസാരിക്കുകയും പുഞ്ചിരിക്കുകയും തമാശ പറയുകയും ചെയ്തവൻ തലേ രാത്രി ഭാര്യയോട് വഴക്കിട്ട് അവളെ ദേഹോപദ്രവം ചെയ്യുന്നത് ഞാൻ കേട്ടു. പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ എന്റെ മുഖത്ത് നോക്കാൻ അദ്ദേഹത്തിന് പ്രയാസം. അതുകൊണ്ടാണ് അദ്ദേഹം എന്റെ മുഖത്ത് നോക്കാഞ്ഞത്, അത് സംസാരിക്കാഞ്ഞത്. തെറ്റ് ചെയ്തവൻ അദ്ദേഹം, പക്ഷേ ശത്രുവായി കണ്ടത് എന്നെ, നിരപരാധിയാകുന്ന എന്നെ. ഇത് തന്നെയാണ് ഈ ഗലാത്യരോട് പൗലോസ് പറയുന്നത്. ഞാൻ സത്യം നിങ്ങളോട് തുറന്നു പറയുക, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ശത്രുവായി പോയി. ദുർനടപ്പിന്റെ അതേ കവിച്ചിൽ നിങ്ങൾ അവരോട് ചേർന്ന് നടക്കാതിരിക്കുന്നത് അപൂർവം എന്ന് വെച്ച് അവർ ദുഷിക്കുന്നു. ഒന്ന് പത്രോസ് നാലിന്റെ നാല്. ഞാൻ നന്മ പിന്തുടരുകയാൽ അവർ എനിക്ക് വിരോധികളായി നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയെട്ടിന്റെ ഇരുപത്. ഇതൊരു സ്റ്റഡിയാണ്. ആഹാബിന്റെയും ഇസബേലിന്റെയും ദാമ്പത്യ ജീവിതത്തിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ എത്തി നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുവാൻ തന്നെത്താൻ വിറ്റുകളഞ്ഞ ആഹാബിനെ പോലെ ആരും ഉണ്ടായിട്ടില്ല. അവന്റെ ഭാര്യ ഇസബേൽ അവനെ അതിനായി ഉത്സാഹിപ്പിച്ചിരുന്നു. പല വീടുകളിലും ഭർത്താവ് വളരെ ഗുണശീലനാണെങ്കിൽ ഭാര്യ അല്പം മോശക്കാരിയായിരിക്കും. വേറെ ചില വീടുകളിൽ ഭാര്യ നല്ല വിശാല ഹൃദയമുള്ള സ്ത്രീയാണെങ്കിൽ ഭർത്താവ് അല്പം ഇടുക്കമുള്ളവനായിരിക്കും. ചുരുക്കം ചില വീടുകളിൽ ഭർത്താവും ഭാര്യയും കർത്താവിനെ സ്നേഹിക്കുന്നവരും ആത്മീകരും ഒരുപോലെ മുമ്പോട്ട് പോകുന്നവരായിട്ടുള്ള ആളുകളും ആയിരിക്കും. ഇവിടെ നമ്മൾ വായിക്കുന്നത് യഹോവയ്ക്ക് അനിഷ്ടമായിട്ട് ചെയ്യുവാൻ തന്നെത്താൻ വിറ്റുകളഞ്ഞ ആഹാബിനെ ആഹാബിനെ പോലെ ആരും ഉണ്ടായിട്ടില്ല. അവനെ തന്നെ തന്നെ വിറ്റുകളഞ്ഞ മനുഷ്യനായിരുന്നു. അവന്റെ ഭാര്യ അതിനെ ആയി അവനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഞാൻ പറയട്ടെ, ഭർത്താക്കന്മാരോട് നല്ല കാര്യം ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭാര്യ വിലക്കുന്ന ഭാര്യയാണെങ്കിൽ അത്തരം ഭാര്യമാര് ഇസബേലിന്റെ പിന്തുടർച്ചക്കാരായ ആളുകളാണ്. നന്മ ചെയ്യുന്നതിൽ മുടക്കുന്ന ആളുകളാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. വാസ്തവത്തില് വല്ലപ്പോഴും ഒരു പാപം ചെയ്യുന്ന വളരെ ആളുകളുണ്ട്. അവരെ മര്യാദ പാപികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് നാമകരണം ചെയ്യാം. വല്ലപ്പോഴൊക്കെ പാപം ചെയ്യുന്നവരാണ്. എന്നാല് നീ ഒന്നെങ്കിൽ നല്ല പാപിയായിരിക്കണം, അല്ലെങ്കിൽ നല്ല ക്രിസ്ത്യാനിയായിരിക്കണം എന്ന് ലോകപ്രശസ്തനായ സുവിശേഷൻ ഡി എൽ മൂഡി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്. നിർഭാഗ്യവശാൽ കോടിക്കണക്കായ ക്രൈസ്തവ ആള് വിശ്വാസികൾ അവർ നല്ല പാപികളുമല്ല, നല്ല ക്രിസ്ത്യാനികളും അല്ല എന്നുള്ള നിലയിലേക്ക് ജീവിച്ചു പോകുന്നു. ഭാര്യ പപ്പാതിയായ ആളുകൾ. അവന്റെ ഭാര്യ അവളെ അതിനായി ഉത്സാഹിപ്പിച്ചിരുന്നു എന്നതിന് ഓതറൈസ്ഡ് ബൈബിളിൽ, ഇംഗ്ലീഷ് ഓതറൈസ്ഡ് വേർഷനിൽ she stirred him up എന്നാണ് എഴുതുന്നത്. എന്ന് പറഞ്ഞാല് ആ അതിനെ അവളെ അതിനായി അവ അവനെ അർജ് ചെയ്തു പ്രേരിപ്പിച്ചു പോന്നു എന്നാണ്. ഒരു കണ്ടിന്യൂസ് ടെൻസാണ്, നിരന്തരമായി അങ്ങനെ ചെയ്തു പോന്നു. ജെ എൻ ഡാർബി അങ്ങനെയാണ് അത് അത് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഭർത്താക്കന്മാർ അരുതാത്ത കാര്യം ചെയ്യുമ്പോൾ അച്ചായ അങ്ങനെ ചെയ്യരുത് എന്ന് പറയാൻ ദൈവഭക്തിയായ ഭാര്യയ്ക്ക് സാധിക്കണം. ഭാര്യ അങ്ങനെ ചെയ്താൽ ഭർത്താവിനും പറയാനായിട്ട് സാധിക്കണം. രണ്ടുപേരും ഒന്നിച്ച് ദൈവത്തിന് ഇഷ്ടമായി പ്രവർത്തിക്കണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല വായിക്കുന്നത്. അവൾ അതിനെ അതിനായി അവനെ അതിനായി ഉത്സാഹിപ്പിച്ചു, തള്ളിവിട്ടു. ആ പ്രവൃത്തി ചെയ്യാനായിട്ട് അവനെ അതിലേക്ക് തള്ളിവിട്ടു എന്ന് വായിക്കുന്നു. അവൾ ഭർത്താവിനെ ഇളക്കി ഉത്തേജിപ്പിച്ചു, തള്ളിവിട്ടു, പ്രേരിപ്പിച്ചു, നിർബന്ധിച്ചു. എന്തിനെ? നന്മ ചെയ്യാനല്ല, നിരപരാധിയായ നാബോത്തിനെ കൊന്നുകളയാനായിട്ട്. അങ്ങനെ നിരപരാധിയായ നാബോത്തിനെ കൊന്നുകളഞ്ഞു. അനനിയാസും സഫീറയും ചെയ്ത പ്രവൃത്തി പ്രവൃത്തി അഞ്ച് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവിന്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തത് എന്ത് എന്നാണ് പത്രോസ് ചോദിച്ചത്. കാര്യം അവർ ഇരുവരും വസ്തു വിറ്റ ശേഷം കുറച്ച് പൈസ ഒന്നിച്ച് ആലോചിച്ച് മാറ്റിവെച്ചു. അപ്പൊ വാസ്തവത്തിൽ എന്താ സംഭവിച്ചത്? ആഹാബ് ഇസ്രയേലും തമ്മിൽ ഇതുപോലെയായിരുന്നു. അവര് നാബോത്തിനെ കൊല്ലാനായിട്ട് ഒത്തുചേർന്നു. പരമ ദുഷ്ടനായ ആഹാബ് ദൈവത്തിന് മുമ്പാകെ കുറെ കഴിഞ്ഞപ്പോൾ തന്നെത്താൻ താഴ്ത്തി. അപ്പൊ ദൈവം അവന്റെ ദുഷ്ടതയ്ക്ക് തക്കവണ്ണം അവന് സമ്മാനം കൊടുത്തു. കുറെ കഴിഞ്ഞപ്പോൾ ദൈവം അവനെ തൊടാൻ തുടങ്ങിയപ്പോൾ അവനെ ദൈവത്തിൽ തന്നെ താൻ താഴ്ത്തി. ഇന്ന് നിഗളികളായി കഴുത്ത് നീട്ടി അഹങ്കരിച്ച് ആരെയോടും എനിക്ക് എന്ത് യുദ്ധവും ചെയ്യാം എന്നുള്ള നിലയിൽ അഹംഭാവത്തോടും അഹങ്കാരത്തോടും കൂടെ നടക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പല ആളുകളെയും ദൈവത്തിന്റെ കരങ്ങൾ ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞാൽ ഒന്ന് താഴും. ദുഷ്ടനായ ആഹാബ് ദൈവത്തിന് മുമ്പാകെ തന്നെത്താൻ താഴ്ത്തി. താഴ്ത്തിയപ്പോൾ യഹോവ ഏലിയാവിനോട് പറഞ്ഞു, തിശ്ബിയാവ് ഏലിയാവിനോട് പറഞ്ഞു, ആഹാബ് എന്റെ മുമ്പാകെ തന്നെത്താൻ താഴ്ത്തിയത് കണ്ടു. അവനെന്റെ മുമ്പാകെ തന്നെത്താൻ താഴ്ത്തിയുകൊണ്ട് ഞാൻ അവന്റെ ജീവകാലത്ത് അവന് അനർത്ഥം വരുത്തുകയില്ല, എന്നാൽ അവന്റെ മകന്റെ മകൻ മക്കളുടെ കാലത്ത് ഞാൻ ഈ അനർത്ഥം അവരുടെ മേൽ വരുത്തും, അത് ആഹാബ് ഗ്രഹത്തിന്മേൽ വരുത്തും എന്ന് പറഞ്ഞു. പഴയ നിയമകാലത്തൊക്കെ പിതാക്കന്മാർ ചെയ്യുന്ന ആ അകൃത്യത്തിന്റെ ഫലം മൂന്നാമത്തും നാലാമത്തും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കും എന്ന് പുറപ്പാട് പുസ്തകത്തിലും ആവർത്തന പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്. അങ്ങനെ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട് അതിക്രമം ചെയ്യുന്നവരെ. പുതിയ നിയമത്തിൽ ഇത് ബാധകമല്ല എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. എങ്കിലും നമ്മൾ ഒരാ നിരപരാധിയായ ആളിനെ അകാരണമായി വ്യസനിപ്പിക്കുകയും അവന് നഷ്ടം വരുത്തുകയും കഷ്ടത ഉണ്ടാക്കുകയും അവനെ അവ നശിച്ചു പോകാൻ തക്കവണ്ണം നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്താൽ പുതിയ പഴയ നിയമത്തിൽ പറഞ്ഞ പോലെ മൂന്നാമത്തതും നാലാമത്തുമായ തലമുറ വരെ ഈ പിതാക്കന്മാരുടെ അകൃത്യം ഒരുപക്ഷെ സന്ദർശിച്ചില്ല എങ്കിലും നാം ചെയ്യുന്ന ദോഷം നമ്മുടെ തലമുറകളിലേക്ക് ദോഷമായി ബാധിക്കും എന്നതിന് പല തെളിവുകളും നമ്മുടെ ചരിത്രത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആഹാബിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ചില പാഠങ്ങളുണ്ട്. എന്തൊക്കെയാണ്? മനുഷ്യൻ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണം. ഇസ്രായേലിന്റെ രാജാവായിരുന്ന ആഹാബിന് അവന്റെ അരമനയും അവന്റെ ജനവും അവന്റെ രാജ്യവും കൊണ്ട് തൃപ്തിപ്പെടണമായിരുന്നു. മറ്റൊരുത്തന് നിരപരാധിയായ ഒരുത്തന്റെ പൈതൃകാവകാശമായ അവന്റെ പിതാക്കന്മാർ അവന് കൈമാറിയ അവകാശ ഭൂമിയിലെ മുന്തിരിത്തോട്ടം ചീരത്തോട്ടമാക്കാൻ അവൻ ആഗ്രഹിച്ചത് അത്യാഗ്രഹം ആയിരുന്നു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നാണ് എബ്രായർ പതിമൂന്ന് അഞ്ചിൽ നമ്മൾ വായിക്കുന്നത്. കേവലം തൃപ്തിപ്പെട്ടാൽ മാത്രം പോരാ, സമ്പൂർണമായി നാം തൃപ്തിയുള്ളവരായി തീരേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ സകല കൃപയും, പൗലോസ് പറയാണ് ഈ കൊരിന്ത് കൊരിന്ത്യരോട് പറയുമ്പോൾ, നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ് നിങ്ങൾ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു. രണ്ട് കൊരിന്ത്യർ ഒമ്പതിന്റെ എട്ട്. പൂർണ്ണ തൃപ്തി പോരാ, എപ്പോഴും പൂർണ്ണ തൃപ്തി വേണം. റോമാ സാമ്രാജ്യത്തിന്റെ അന്നത്തെ അതിർത്തി കൊണ്ട് തൃപ്തരായി തീരുവാൻ ഒരിക്കൽ അഗസ്റ്റസ് കൈസർ തന്റെ ജനത്തോട് കൽപ്പിച്ചതായി നമ്മൾ വായിക്കുന്നു. ലോകഭരണം സംതൃപ്തി അടഞ്ഞ ഒരു രാഷ്ട്രങ്ങളെ ഭരമേൽപ്പിക്കണം എന്ന ഇംഗ്ലണ്ടിലെ യുദ്ധകാലത്ത് വിൻസ്റ്റൺ ചർച്ചിൽ, അദ്ദേഹം ജനത്തിന്റെ നേതാവായിരുന്നു. അപ്പൊ ലോക ഭരണം സംതൃപ്തി അടഞ്ഞ രാഷ്ട്രങ്ങളെ ഏൽപ്പിക്കണമെന്ന് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞു. അദ്ദേഹം ബുദ്ധിയായ മോനായ മനുഷ്യനായിരുന്നു. അദ്ദേഹം ബുദ്ധിരാഷ്ട്രനായതുകൊണ്ട് സംതൃപ്തി അടഞ്ഞ രാഷ്ട്രങ്ങൾ ഏതെല്ലാം എന്ന് പറഞ്ഞില്ല. സംതൃപ്തി അടഞ്ഞ രാഷ്ട്രങ്ങളെ ഏൽപ്പിക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആരും അദ്ദേഹത്തോട് അത് ഏതെല്ലാം രാഷ്ട്രമാണെന്ന് ചോദിച്ചതുമില്ല. യാതൊരു രാഷ്ട്രത്തിനും വ്യക്തിക്കും വാസ്തവത്തിൽ സംതൃപ്തിയില്ല. സംതൃപ്തി ഇല്ലാഞ്ഞിട്ടല്ലേ ഓരോ രാജ്യവും അതിന്റെ അതിര് വിസ്തൃതമാക്കുവാനായി ശ്രമിക്കുന്നത്. സമാധാനമായി പാർക്കുന്ന ഇന്ത്യയുടെ അത് ഈ അതിർത്തിയിൽ മിക്കവാറും പാകിസ്ഥാൻ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റക്കാരും ആ വഴക്കുണ്ടാക്കുകയും നുഴഞ്ഞു കയറുകയും ചെയ്യുന്നതിനാണ്. ആ ആ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ ഭൂപ്രവിശ്യയിൽ അവർ സംതൃപ്തരല്ല. പിന്നെ മറ്റൊരുത്തന്റെ രാജ്യത്തിന്റെ അംശവും കൂടെ എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറി പിടിക്കുക എന്നുള്ളതാണ്. കാ കാൽവറിയിൽ മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മരണം സഹിച്ചവനും നമ്മുടെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേറ്റവനുമായ യേശു ക്രിസ്തുവിൽ മാത്രമേ ഒരു മനുഷ്യന് പൂർണ്ണമായി സംതൃപ്തിപ്പെടുവാൻ കഴിയുള്ളൂ. യോഹന്നാൻ നാലിൽ ശമര്യാക്കാരി സ്ത്രീയോട് യേശു സംസാരിക്കുമ്പോൾ കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും പിന്നെയും ദാഹിക്കും. എന്നാൽ ഞാൻ കൊടുപ്പാനിരിക്കുന്ന വെള്ളം കുടിക്കുന്നവനോ അത് ഒരു നാൾ അവൻ ഒരു നാളും ദാഹിക്കില്ല എന്ന് മാത്രമല്ല, അത് അവന്റെ നിത്യജീവനിലേക്ക് ഉയർന്നു വരുന്ന പൊന്തി വരുന്ന ജീവ നീരുറവ് ആയിത്തീരുകയും ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി അംഗീകരിക്കുന്ന ഏതൊരു ദൈവപൈതലിനും വാസ്തവത്തില് പൂർണ്ണമായ സംതൃപ്തി ക്രിസ്തുവിൽ ലഭിക്കും. ക്രിസ്തുവിലാണ് പൂർണ്ണമായ സന്തോഷം, പൂർണ്ണമായ സംതൃപ്തി ഇത് നമുക്ക് ലഭിക്കുന്നു.
ആഹാബ് തന്നെത്താൻ ദൈവമുമ്പാകെ തന്റെ അതിക്രമത്തെക്കുറിച്ച് അനുതപിച്ച് അവൻ താഴ്ത്തിയതുകൊണ്ട് ദൈവം അവന്റെ കാലത്ത് അവന് അനർത്ഥം വരുത്തിയില്ല. എങ്കിലും നമ്മൾ വായിക്കുന്നത് ഇസബേലിന്റെ രക്തം നായ്ക്കൾ നക്കിക്കളഞ്ഞു. ആഹാബിന്റെയും അങ്ങനെ തന്നെ സംഭവിച്ചു. ആഹാബിന് ശമരിയായിൽ എഴുപത് പുത്രന്മാരുണ്ടായിരുന്നു. യേഹു എന്ന് പറയുന്ന ഒരു വ്യക്തി ആ എഴുപത് പുത്രന്മാരെയും വാളിന്റെ വായ്ത്തലയാൽ കൊന്നു. അങ്ങനെ ആഹാബ് നാബോത്തിനോടും അവന്റെ ഗൃഹത്തോടും ചെയ്ത ഭയാനകമായ അതിക്രമത്തിന് ദൈവം അവന്റെ സന്തതികളുടെ മേൽ ശിക്ഷ വരുത്തി ഇസ്രായേലിൽ നിന്ന് അകൃത്യം മായ്ച്ചു കളഞ്ഞു. നമ്മൾ ദൈവത്തെ വളരെ ഭയപ്പെടണം. നമ്മുടെ എല്ലാ മാനുഷിക ആവശ്യങ്ങൾ നടക്കണം. കർത്താവിന്റെ വേലക്കാരെ വിശ്വാസത്തിന്റെ വേലക്കാരാണ്. അവരുടെ എല്ലാ ആവശ്യങ്ങളും നടക്കണം. നല്ല അത്യാഗ്രഹം ആർക്കും പാടില്ല. അന്നന്ന് ദൈവം തരുന്ന മന്ന കൊണ്ട് തൃപ്തരായി ജീവിക്കാൻ ഓരോ ദൈവദാസനും ദൈവവിശ്വാസിക്കും സാധിക്കണം. ആരെങ്കിലും നമുക്കൊരു ഉപകാരം ചെയ്താൽ അവരോട് നമ്മൾ കർത്താവ് നിമിത്തം നന്ദിയുള്ളവരായിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ സംതൃപ്തി എന്നൊരു ഒരു അനുഭവം ഉണ്ടാകണം. കിട്ടിയതൊന്നും മതിയല്ല, പിന്നെയും കിട്ടിയാലും മതിയല്ല ദുരാഗ്രഹം എന്ന് കുഞ്ഞൻ നമ്പ്യാർ പാടിയതുപോലെ പോരാ എന്നുള്ള ചിന്ത പാടില്ല. അതാത് സമയത്തേക്ക് ദൈവം നമുക്ക് തരും. എന്റെ നാൽപ്പത്തി ആറ് വർഷക്കാലത്തെ വിശ്വാസ ജീവിതത്തിൽ ഇന്ന് വരെയും ദൈവം അതാത് സമയത്ത് ആരുടെയെങ്കിലും ഹൃദയത്തിൽ തോന്നിച്ചിട്ട് അന്നത്തേക്കുള്ള മന്നയ്ക്കുള്ളത് ദൈവം തന്നാൽ അതുകൊണ്ട് തൃപ്തനായി ജീവിക്കുന്നതാണ്. അല്ലാതെ എനിക്ക് വ്യക്തിബന്ധങ്ങളോ കുടുംബ ബന്ധങ്ങളോ സഭാബന്ധങ്ങളോ ഒന്നും ഇല്ല. ഞാൻ ഏകനായി മാർത്തോമായി നിന്ന് വന്ന് ഒറ്റയ്ക്ക് കർത്താവിന് വേണ്ടി സത്യത്തിന്റെ സാക്ഷിയായി നിൽക്കുന്നവനാണ്. അതുകൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങളും എതിർപ്പുകളും ശത്രുതകളും, എന്റെ ശത്രുവെ നീ എന്നെ കണ്ടോ എന്ന് ഏലിയാവിനോട് ആഹാബ് ചോദിച്ച പോലെയാണ് ചില ആളുകൾ, തന്നിഷ്ടക്കാരായ ചില ആളുകൾ അവരുടെ സ്വന്തം താല്പര്യങ്ങൾ അത് ദൈവത്തിന് വിരുദ്ധമായതാണെങ്കിലും അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഏലി ആഹാബ് ഏലിയാവിനോട് ചോദിച്ചതിനേക്കാൾ രണ്ടിരട്ടി ചോദ്യമാണ് ചോദിച്ചത്, എന്റെ ശത്രുവേ എന്നാണ് അവരെ പ്രതികരിക്കുകയും സമീപിക്കുകയും ചെയ്യുന്നത്. എങ്കിലും ദൈവം വിശ്വസ്തനാകും. നമ്മുടെ കർത്താവ് മാത്രമാണ് നമ്മെ സമ്പൂർണ്ണമായി സംതൃപ്തിപ്പെടുത്തുവാൻ കഴിയുന്നത്. ആഹാബിനെ കൊല്ലാൻ വേണ്ടി ചെയ്ത സൂത്രം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഇസബേല് ദേശത്തൊരു ഉപവാസം പ്രസിദ്ധമാക്കി. ഒരു വലിയ പ്രാർത്ഥനാ കൂടിയുടെ വിളിച്ചുകൂട്ടി. ഇസ്രായേലിൽ വലിയ ആത്മദാനം ഒരു ഉപവാസ പ്രാർത്ഥനയുടെ മറവിലാണ് നാബോത്തിനെ കടന്നു വന്ന സദസ്സിന്റെ മുമ്പിലിരുത്തിയ ശേഷം രണ്ട് നീചന്മാരായ കള്ളസാക്ഷികളെ നിർത്തി. അവൻ രാജാവിനെയും ദൈവത്തെയും ദൂഷിച്ചുവെന്ന് അവന് വിരോധമായി കള്ളസാക്ഷ്യം പറഞ്ഞു. കള്ളസാക്ഷ്യം പറഞ്ഞ് പൊതുജനത്തിന് മധ്യത്തിൽ വെച്ച് അവനെ കല്ലെറിഞ്ഞ് ദാരുണമായി കൊന്നു. അത് കഴിഞ്ഞപ്പോഴാണ് തിശ്ബ്യനായ ഏലിയാവിന് ദൈവം അയച്ചിട്ട് പറഞ്ഞത്, നാബോത്തിന്റെ രക്തം നായ്ക്കൾ നക്കിയ അതേ ഇടത്ത് വെച്ച് തന്നെ ഇസബേലിന്റെ രക്തവും നായ്ക്കൾ നക്കിക്കളയും. വിശുദ്ധ ബൈബിളിലെ ദൈവം പ്രതികാരം ചെയ്യുന്നവനാണ്, ദുഷ്ടതയ്ക്ക് പ്രതികാരം ചെയ്യുന്നവനാണ്, അപ്പോൾ തന്നെ പാപികളെ സ്നേഹിക്കുന്നവനുമാണ്. പ്രിയമുള്ളവരെ, ആഹാബിന്റെ ജീവിതം നമ്മളെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്ന ഓർമ്മ. അത്യാഗ്രഹം പാടില്ല. രണ്ട്, അന്യന്റെ അവഗണന പാടില്ല. മൂന്ന്, നിരപരാധിയായ ആളുകളെ ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല. ഏതെങ്കിലും നിലയിൽ ഒരു നിരപരാധിയുടെ ജീവിതത്തെയും അവനുള്ളതിനെയും നശിപ്പിച്ചു കളയാൻ ഏതെങ്കിലും ഒരു വ്യക്തി പരിശ്രമിച്ചാൽ നിശ്ചയമായും അതിനുള്ള ശിക്ഷ ഈ ഭൂമിയിൽ വെച്ച് തന്നെ പ്രാപിക്കേണ്ടതായി വരും. കാരണം മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്ന് ഗലാത്യർ ആറിന്റെ ഏഴിൽ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. Whatsoever a man shall sow, it shall he also reap. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നന്മ വിതയ്ക്കുന്നവൻ നിത്യജീവനെ കൊയ്യും, തിന്മ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നാശം കൊയ്യും. നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് വിതയ്ക്കുന്നുവോ അത് തന്നെയാണ് നാം കൊയ്യുന്നത്. കൊയ്ത്തിന്റെ പ്രമാണത്തിന് മൂന്ന് പ്രമാണങ്ങളുണ്ട്. ഒന്ന്, വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. രണ്ട്, വിതയ്ക്കുന്നവൻ കൊയ്യും. മൂന്ന്, വിതയ്ക്കുന്നത് മുപ്പതും അറുപതും നൂറ് മേനിയായി കൊയ്യും. ആഹാബിന്റെ ജീവിതവും ദൈവത്തിന്റെ ദൈവത്തിന്റെ അവനോടുണ്ടായിരുന്ന ഏർപ്പെടലുകളും ഏത് കാലത്തും ജീവിക്കുന്ന ദൈവഭക്തന്മാരായ വിശ്വാസികൾക്ക് ഒരു ഭയനിർദ്ദേശമായി, ഒരു ചുവപ്പ് വിശുദ്ധ വേദപുസ്തകത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തെ ഭയപ്പെട്ട് ആർക്കും ദോഷം ചെയ്യാതെ, മറ്റൊരാൾ നശിച്ചു പോകുവാൻ നമ്മൾ മുഖാന്തരമായി തീരാതെ, നമ്മൾ മറ്റൊരുത്തരുടെ നമ്മുടെ അവകാശമാക്കാൻ ശ്രമിക്കാതെ, നമുക്ക് ദൈവത്തെ ഭയപ്പെട്ട് നമ്മുടെ ഈ അല്പായുസ് എഴുപത് അല്ലെങ്കിൽ എൺപത് അതാണല്ലോ നമുക്ക് സന്തോഷത്തോടും സമാധാനത്തോടും സംതൃപ്തിയോടും ജീവിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസുഹൃത്തും സുവിശേഷൻ Titus ഇടയാകും.